മഴക്കാലത്ത് ഇല്ലിക്കൽ കല്ല് കാണാൻ ഒരു പ്രത്യേക ചേലാണ്. ഇല്ലിക്കൽ കല്ലിലേക്കുള്ള മഴയാത്ര പോലും ആരുടെയും മനസ്സ് നിറയ്ക്കും. ഇടവിട്ടുള്ള മഴയെ തുടർന്ന് കോടമഞ്ഞിൽ മൂടിയ ഇല്ലിക്കൽ കല്ല് കാണാൻ ധാരാളം ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലിക്കൽ കല്ലിലേക്കുള്ള മഴയാത്ര എങ്ങനെയുണ്ടാവുമെന്ന് ഒന്ന് നോക്കാം.
കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയർന്ന സ്ഥലമായ ഇല്ലിക്കൽ കല്ലും അവിടേക്കുള്ള യാത്രയും സഞ്ചാരികൾക്ക് എന്നും ഹരം പകരുന്നതാണ്. സീസണിനനുസരിച്ച് കാഴ്ചകളും മാറും. ഒരുപക്ഷെ ഇല്ലിക്കൽ കല്ല് യാത്ര ഏറ്റവും ആസ്വാദ്യകരമാവുക മഴക്കാലത്താവും. എങ്ങും പച്ചപ്പും മലനിരകൾക്കിടയിൽ കോടമഞ്ഞും എല്ലാം ചേർന്ന അവാച്യമായ ഒരു അനുഭൂതിയാണ് സമ്മാനിക്കുക. മഴയാത്ര നടത്തി ഇല്ലിക്കൽ കല്ല് കാണാൻ എത്തുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. പക്ഷേ ഒന്നുണ്ട്, മഴ സമയത്തെത്തിയാൽ ചിലപ്പോൾ ഇല്ലിക്കനെ നന്നായി കാണാൻ സാധിക്കണമെന്നില്ല. കോടമഞ്ഞിൽ മറഞ്ഞിരിക്കുന്ന ഇല്ലിക്കൽ കല്ല് ചിലപ്പോൾ ഒരു നിമിഷാർദ്ധത്തേക്ക് കോടമഞ്ഞിൽ നിന്നും പുറത്തു വരികയും വീണ്ടും മറയുകയും ചെയ്യും. ഏറെ നേരം കാത്തുനിന്നിട്ടും മഞ്ഞുമാറി ഇല്ലിക്കൽ കല്ല് കാണാൻ സാധിക്കാതെ മടങ്ങുന്നവരും നിരവധിയാണ്.
ഞങ്ങൾ വൈപ്പിനിൽ നിന്ന് വന്നതാണ്. ഞങ്ങൾ ഈ ഒരു മഴ സീസണിൽ ഇല്ലിക്കൽ കല്ല് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇല്ല, സത്യം പറഞ്ഞാൽ ഇല്ലിക്കൽ കല്ല് ആക്ച്വലി കാണാൻ പറ്റിയില്ല. പക്ഷേ ഈ കോട, ഈ ഒരു ഇത് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ മഴ മാറിയിട്ട് ഒന്നും കൂടി വന്ന് ഒന്നും കൂടി എൻജോയ് ചെയ്യണം.
മൂന്നിലവിൽ നിന്നോ മേലുകാവിൽ നിന്നോ കയറി വരണം ഇല്ലിക്കൽ കല്ലിൻ്റെ മുൻവശത്തെത്താൻ. അതേസമയം തലനാട് നിന്നും ഇല്ലിക്കൽ കല്ലിൻ്റെ പിന്നിലെത്തുന്ന വഴിയിലെ കാഴ്ചകളും അതിമനോഹരമാണ്. ഒരിക്കൽ പോയാൽ വീണ്ടും വീണ്ടും പോകാൻ തോന്നുന്ന ഒരു ഇടം തന്നെയാണ് ഇല്ലിക്കൽ കല്ല്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, അതിശക്തമായ മഴയുള്ളപ്പോൾ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള യാത്ര വളരെ അപകട സാധ്യതയുള്ളതാണ്. ഇത്തരം സമയങ്ങളിൽ ഇവിടേക്ക് സന്ദർശകർക്ക് പ്രവേശനാനുമതിയും ഉണ്ടായിരിക്കില്ല. Amrita News, Kottayam.